കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ കീഴിലുള്ള പോഷക ഘടകമായ IMB 1997-ലാണ് കോട്ടക്കൽ IMB രൂപീകരിച്ചിട്ടുള്ളത്. ഇന്ന് ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന IMB ഇപ്പോൾ കിഡ്നി മാറ്റിവെച്ച് കൊടുക്കുന്നിടത്തേക്ക് എത്തുകയുണ്ടായി. ഇപ്പോൾ 30ഓളം ആളുകൾക്ക് കിഡ്നി മാറ്റിവെച്ച് കഴിഞ്ഞു. ഇനി 56 ആളുകൾക്ക് ആഴ്ചയിൽ 3 ഡയാലിസിസ് വെച്ച് ഒട്ടേറെ ഡയാലിസിസ് കോട്ടക്കൽ മിംസ് ഹോസ്പിറ്റലിലും കോട്ടക്കൽ അൽമാസ് ആശുപത്രിയിലുമായി നടന്നു വരികയാണ്. ഈ 30ഓളം കിഡ്നി മാറ്റിവെക്കുന്നത് കൊണ്ടുള്ള ഒരു പ്രയോജനം ഇപ്പോൾ 2007-ൽ ഡയാലിസിസ് തുടങ്ങിയിട്ട് 2025 ആവുമ്പോഴേക്ക് ഒരുപാട് ആളുകൾക്ക് ഡയാലിസിസ് ചെയ്തു. പക്ഷേ ഡയാലിസിസ് ചെയ്യാൻ നമുക്ക് ഒരാൾക്ക് ഡയാലിസിസ് ചെയ്യാൻ തന്നെ ഈ കാലയളവിൽ 15 ലക്ഷം രൂപ ചെലവ് വരുന്നുണ്ട്. 15 ലക്ഷം രൂപ കൊണ്ട് നമുക്ക് 4-5 പേർക്ക് കിഡ്നി മാറ്റിവെക്കാൻ സാധിക്കും. ഇപ്പോൾ അതിന് പുറമെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, physiotherapy, home care, pain and palliation ഇതൊക്കെ നടന്നു വരുന്നു. അതുകൊണ്ട് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എല്ലാവരും ഈ റമദാൻ മാസത്തിൽ കാര്യമായി ദാനം ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒരു ജീവൻ രക്ഷപ്പെടുത്തിയാൽ ലോകത്തുള്ളവരെ മുഴുവൻ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് സമമാണെന്നുള്ള ഖുർആൻ്റെ വാക്യം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും.